Hello dears, welcome back to our channel. പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Basic സയൻസിലെ Sky at Hand, കയ്യെത്തും ദൂരത്ത് ആകാശം എന്ന പാഠഭാഗത്തിലെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ ഏതെല്ലാമെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ആദ്യമായി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് ബഹിരാകാശം എന്നാണ്. What is space? Space എന്ന് പറഞ്ഞാൽ എന്താണ്? Space is the hard vacuum without air outside the earth atmosphere. ഭൂമിക്ക് പുറത്തുള്ള വായുരഹിതമായ സ്ഥലത്തെയാണ് ബഹിരാകാശം എന്ന് പറയപ്പെടുന്നത്. ഭൂമിക്ക് പുറത്തുള്ള വായുരഹിതമായ സ്ഥലത്തെയാണ് നമ്മൾ ബഹിരാകാശം എന്ന് പറയുന്നത്. The space is the hard vacuum without air outside the earth atmosphere. കാണുന്നുണ്ടോ? ഇതാണ് സ്പേസ്. ഒരു സ്പേസിന്റെ മാതൃകയാണ്. ഒരുപാട് നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും എല്ലാം അടങ്ങിയ, വാൽ നക്ഷത്രങ്ങളൊക്കെ അടങ്ങിയ ഒരു മേഖലയാണ് ഭൂമിക്ക് പുറത്തുള്ള ആ ഹാർഡ് വാക്വം ഏരിയയാണ് നമ്മൾ എന്ത് പറയുന്നത്? സ്പേസ് എന്ന് പറയുന്നത്. അടുത്തതായി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് നക്ഷത്ര ഗണങ്ങൾ അല്ലെങ്കിൽ കോൺസ്റ്റലേഷൻ എന്ന് പറഞ്ഞാൽ എന്ത്? What are the constellation? നക്ഷത്ര ഗണങ്ങൾ എന്നാൽ എന്ത്? Constellation are groups of stars imagined into shapes by joining them together using lines. Constellations are groups of stars imagined into shapes by joining them together using lines. നക്ഷത്രഗണങ്ങളെന്ന് പറഞ്ഞാൽ ആകാശത്തെ നക്ഷത്രങ്ങളെ ചേർത്ത് വരച്ച് അവയെ ആകൃതികളായി സങ്കല്പിക്കുന്ന നക്ഷത്ര ഗണങ്ങളാണ് നക്ഷത്രഗണങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ ഒരു കൂട്ടം നക്ഷത്രങ്ങളാണ്, അവയെ പല ആകൃതികളായി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സങ്കല്പിക്കാൻ പറ്റും. അപ്പോൾ ഒരു സാങ്കല്പിക രേഖകൾ കൊണ്ട്, വരകൾ കൊണ്ട് പല ആകൃതികളായി സങ്കല്പിക്കാൻ കഴിയുന്ന നക്ഷത്ര സമൂഹങ്ങളെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നക്ഷത്ര ഗണങ്ങൾ എന്ന് വിളിക്കുന്നത്. നമ്മുടെ ആകാശത്തിലേക്ക് നോക്കിയാൽ ദാ ഈ കാണുന്ന പോലെ, ചിത്രത്തിൽ കാണിക്കുന്ന പോലെ ധാരാളം രൂപങ്ങൾ നമുക്ക് സങ്കല്പിച്ചുകൊണ്ട് വരയ്ക്കാൻ പറ്റും. പല നക്ഷത്രങ്ങളെയും ചേർത്ത് പല രൂപങ്ങളായി വരച്ച് എടുക്കാൻ പറ്റും. അങ്ങനെ സാങ്കല്പികമായി വരച്ച് ഇങ്ങനെ രൂപങ്ങളുടെ ആകൃതികളിലേക്ക് വരച്ച് ചേർക്കാൻ പറ്റുന്ന നക്ഷത്രങ്ങളുടെ കൂട്ടത്തെ നമ്മൾ എന്ത് വിളിക്കുന്നു? കോൺസ്റ്റലേഷൻ അല്ലെങ്കിൽ നക്ഷത്രഗണങ്ങൾ എന്ന് വിളിക്കുന്നു.
അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്ന പ്രധാനമായും രണ്ട് നക്ഷത്ര സമൂഹങ്ങളാണ്. അതിൽ ഒന്നാമത്തത് the Hunter, വേട്ടക്കാരൻ എന്നറിയപ്പെടുന്ന ഹണ്ടർ അല്ലെങ്കിൽ ഓറിയോൺ. എന്താണ് ഹണ്ടർ, വേട്ടക്കാരൻ എന്ന് പറഞ്ഞാൽ? This is the constellation visible in the eastern horizon at dusk in December. December മാസത്തിൽ സന്ധ്യാസമയത്ത് ഈസ്റ്റേൺ ചക്രവാളത്തിൽ കാണുന്ന നക്ഷത്ര സമൂഹമാണ് ആര്? ഹണ്ടർ, വേട്ടക്കാരൻ എന്നറിയപ്പെടുന്നത്. When the stars are connected, we can imagine the shape of a hunter and hence given the name of hunter. ഈ നക്ഷത്രഗണത്തിലെ നക്ഷത്രങ്ങൾ നമുക്ക് സാങ്കല്പിച്ചുകൊണ്ട് അവയെ ചേർത്ത് വരച്ചാൽ ഒരു വേട്ടക്കാരന്റെ രൂപം ലഭിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇതിനെ എന്തെന്ന് വിളിക്കുന്നത്? ഹണ്ടർ എന്ന് വിളിക്കുന്നത്. The Greek gave the name Orion this constellation, which is the name of hunter in their mythology. ഗ്രീക്കുകാര് ഈ നക്ഷത്ര സമൂഹത്തെ ഓറിയോൺ എന്നാണ് വിളിച്ചിരുന്നത്. എന്തുകൊണ്ടാണ്? അവരുടെ ഐതിഹ്യ കഥയിൽ, മിത്തോളജി എന്ന് പറഞ്ഞാൽ ഐതിഹ്യ കഥ, അവരുടെ ഐതിഹ്യ കഥയിൽ ഒറിയോൺ എന്ന പേരുള്ള ഒരു ഹണ്ടർ, ഒരു വേട്ടക്കാരനുണ്ട്. അപ്പോൾ ആ ഗ്രീക്ക് പോരാളിയുടെ പേരാണ് അവരെന്തിട്ടിരിക്കുന്നത്, ഈ നക്ഷത്ര സമൂഹത്തിനിട്ടിരിക്കുന്നത്. ഇത് കണ്ടാൽ ഒരു വേട്ടക്കാരൻ നിൽക്കുന്ന രൂപമായിട്ടാണ് കാണുന്നത്. നോക്കാം നമുക്ക് എങ്ങനെയാണ് ആ രൂപം ഒന്ന് നോക്കാം. ദാ ഇവിടെ കാണിച്ചതുപോലെയാണ് ഒറിയോണിന്റെ ഷേപ്പ്. ഇത് ജനുവരിയിലെ ഈവനിങ്ങിലെ ഒറിയോൺ ആണ്. ഒറിയോൺ ബെൽറ്റ് ഒക്കെ നമുക്ക് കാണാം. മൂന്ന് നക്ഷത്രങ്ങളായി ചേർന്നുകൊണ്ട് ഒരു വേട്ടക്കാരന്റെ ഷേപ്പിലേക്ക് ഒറിയോൺ വരുന്നത്. നമുക്കൊന്നുകൂടെ വ്യക്തമായിട്ട് മറ്റൊരു ചിത്രം നോക്കിക്കഴിഞ്ഞാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും ഒറിയോൺ അല്ലെങ്കിൽ വേട്ടക്കാരനെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന്. നോക്കൂ, ഇവിടെ നോക്കൂ, കണ്ടോ, കയ്യിൽ ഒരു ഷീൽഡൊക്കെ പിടിച്ച് ഒരു കയ്യിൽ ഒരു ആക്സ് ഒക്കെ ആയിട്ട് അല്ലെങ്കിൽ ഒരു വാളൊക്കെ ആയിട്ട് ഒരു സോഡൊക്കെ ആയിട്ട് നിൽക്കുന്ന വേട്ടക്കാരന്റെ ഒരു രൂപത്തിലാണ് ഓറിയോൺ എന്ന് പറയുന്ന ഈ ഒരു കോൺസ്റ്റലേഷൻ, നക്ഷത്ര സമൂഹ നക്ഷത്ര ഗണങ്ങൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ ഒറിയോൺ അല്ലെങ്കിൽ ഹണ്ടർ എന്ന പേര് നൽകിയിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ പഠിക്കാൻ പോകുന്നത് സപ്തർഷി എന്ന് പറയുന്ന കോൺസ്റ്റലേഷനെയാണ്. സപ്തർഷി കോൺസ്റ്റലേഷൻ ഇതൊരു നക്ഷത്രഗണമാണ്. എന്താണ് Saptarshi? This is the constellation in the northern horizon clearly visible during the month of April without the aid of telescope. ഒരു ടെലസ്കോപ്പിന്റെ എയ്ഡ് ഇല്ലാതെ എന്ന് പറഞ്ഞ ഒരു ദൂരദർശിനിയുടെ സഹായമില്ലാതെ നോർത്തേൺ ചക്രവാളത്തിൽ ഏപ്രിൽ മാസങ്ങളിൽ കാണാൻ സാധിക്കുന്ന നക്ഷത്രഗണമാണ് സപ്തർഷികൾ എന്നറിയപ്പെടുന്നത്. സപ്തർഷി എന്നറിയപ്പെടുന്നത് നോർത്തേൺ ചക്രവാളത്തിൽ ഏപ്രിൽ മാസങ്ങളിൽ ടെലസ്കോപ്പിന്റെ ദൂരദർശിനിയുടെ സഹായമില്ലാതെ കാണാൻ സാധിക്കുന്ന നക്ഷത്ര ഗണമാണ് സപ്തർഷി. ഇതിനെങ്ങനെയാണ് സപ്തർഷി എന്ന പേര് കിട്ടിയത്? The name Saptarshi has given by Indian because ഈ seven star could be seen very clearly in this constellation. അപ്പൊ ഇതിൽ ഇന്ത്യക്കാരാണ് ഇതിന് സപ്തർഷി എന്ന പേര് നൽകിയിരിക്കുന്നത്. കാരണം ഈ നക്ഷത്രഗണത്തിൽ ഏഴ് നക്ഷത്രങ്ങളാണുള്ളത്. ഈ ഏഴ് നക്ഷത്രങ്ങളെ ഇന്ത്യൻ ഐതിഹ്യത്തിലെ ഏഴ് ഋഷികളുമായി പരിചയപ്പെടുത്തുന്നു. ഏഴ് ഋഷികളുടെ പേരാണ് ഇതിലെ ഏഴ് നക്ഷത്രങ്ങൾക്കും ഉള്ളത്. അപ്പൊ ഇന്ത്യൻ മിത്തോളജിയിലെ ഇന്ത്യൻ മിത്തോളജിയിലെ ഏഴ് ഋഷികളുടെ പേരുകളാണ് ഈ സെവൻ സ്റ്റാറിന് നൽകിയിരിക്കുന്നത്. In European countries it is known as the Big Dipper, as the shape of a big spoon. എന്നാൽ യൂറോപ്യൻസ്, വിദേശികൾ, യൂറോപ്യൻസ് ഇതിനെ വിളിക്കുന്നത് ബിഗ് ഡിപ്പർ എന്നുള്ള പേരിലാണ്. ബിഗ് ഡിപ്പർ എന്ന് പറയാനുള്ള കാരണം എന്താണ്? ഇതൊരു വലിയ സ്പൂണിന്റെ ഷേപ്പിലാണ് എന്നുള്ളതാണ്. നമുക്ക് ആ ചിത്രം നോക്കാം, ഇതിന്റെ ആ വലിയ സ്പൂണിന്റെ ഷേപ്പിൽ എങ്ങനെയാണ് എന്നുള്ളത്. ബിഗ് ഡിപ്പർ എന്ന് വിളിക്കാനുള്ള കാരണം എന്താ? ഇതാ കണ്ടോ, അതൊരു സ്പൂണിനെ പോലെയാണ്. അടിഭാഗം ഒരു സ്പൂണിന്റെ വായ്ഭാഗം, അതിനൊരു പിടിയൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ബിഗ് ഡിപ്പർ എന്ന് യൂറോപ്യൻസ് ഇതിനെ വിളിക്കുന്നു. ഇനി ഇന്ത്യൻസ്, നമ്മൾ ഇന്ത്യക്കാർ ഇതിനെ സപ്തർഷി എന്ന് വിളിക്കാനുള്ള കാരണം നോക്കൂ, ആ ഏഴ് ഋഷിമാര് ഇങ്ങനെ ഇരിക്കുന്ന പൊസിഷനിലാണ് ഇതിന്റെ ചിത്രം വരുന്നത്. കണ്ടോ, ഏഴ് ഋഷിമാരിങ്ങനെ ചേർന്ന് ഇരിക്കുന്ന പൊസിഷൻ അല്ലെ, ആ അടയാളത്തില് മാതൃകയിലാണ് ഇതിനെ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ഇതിനെ സപ്തർഷി എന്ന് പറയുന്നത്. ഓരോ നക്ഷത്രത്തിനും നമ്മൾ ഓരോ ഋഷിയുടെ, ഓരോ മുനിമാരുടെ, ഋഷിമാരുടെ പേരാണ് നൽകിയിരിക്കുന്നത്.
അർസ മേജർ എന്ന നക്ഷത്രഗണത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് കാണപ്പെടുന്നത്. അർസ മേജർ എന്ന് പറയുന്ന കോൺസ്റ്റലേഷന്റെ ഭാഗമായിട്ടാണ് ഇത് കാണപ്പെടുന്നത്.
എല്ലാവർക്കും മനസ്സിലായി എന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. What preparation do we need for star watching? Star വാച്ചിങ്ങിന് നമ്മൾ എന്തെല്ലാം തയ്യാറെടുപ്പുകൾ നടത്തണം എന്നാണ് അടുത്ത ചോദ്യമായിട്ട് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. നക്ഷത്ര നിരീക്ഷണത്തിന് നമ്മൾ എന്തെല്ലാം തയ്യാറെടുപ്പുകൾ എടുക്കണം? ഒന്ന്, a place with a clear view of the sky should be chosen. ആകാശം വ്യക്തമായി കാണാൻ പറ്റുന്ന ഒരു സ്ഥലം തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്. A place with clear view of the sky should be chosen. ആകാശം വ്യക്തമായി കാണാൻ സാധിക്കുന്ന സ്ഥലം തിരഞ്ഞെടുക്കുക. രണ്ട്, do not choose a place that is too bright. വളരെയധികം പ്രകാശമുള്ള ഒരു സ്ഥലം തിരഞ്ഞെടുക്കാതിരിക്കുക. പ്രകാശമുള്ള സ്ഥലം തിരഞ്ഞെടുക്കാതിരിക്കുക. അപ്പൊ നമുക്ക് നന്നായിട്ട് വിസിബിലിറ്റി ഉണ്ടാവില്ല, കൃത്യതയോടുകൂടി നമുക്കത് കാണാൻ സാധിക്കില്ല.
മൂന്നാമത്തെ
പോയിന്റ് ആയിട്ട് നമ്മൾ പറയുന്നത് ചൂസ് എ ക്ലിയർ നൈറ്റ്. നല്ല തെളിഞ്ഞ ആകാശമുള്ള രാത്രിയായിരിക്കണം, മേഘാവൃതമാവരുത്. മേഘങ്ങളുണ്ടെങ്കിൽ നമുക്ക് കാണാൻ സാധിക്കില്ല, അതുകൊണ്ട് നല്ല തെളിഞ്ഞ ആകാശമായിരിക്കണം. A cloudy day should be avoid. മേഘാവൃതമായ മേഘങ്ങളുള്ള മഴക്കാറുള്ള ദിനം ഒഴിവാക്കണം. A cloudy day should be avoid. Use a star map or app. ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക അല്ലെങ്കിൽ ഒരു സ്റ്റാർ മാപ്പ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. നിരീക്ഷണത്തിന് അനുയോജ്യമായ ആപ്ലിക്കേഷനുകളുണ്ട്. കെ സ്റ്റാർ അല്ലെങ്കിൽ സ്റ്റെല്ലേറിയം എന്നൊക്കെ അറിയപ്പെടുന്ന ആപ്ലിക്കേഷനുകളും ഇതിനു വേണ്ടി ഉപയോഗപ്പെടുത്താം. ഇന്നത്തെ ക്ലാസ് എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതിന്റെ തുടർഭാഗവുമായി അടുത്ത ദിവസം വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.